നമസ്കാരം. നമ്മളിപ്പോൾ നിൽക്കുന്നത് മൈലം പള്ളിക്കലാണ് ഉള്ളത്. മൈലം പള്ളിക്കലാണ് നാടിനെ ഞെട്ടിച്ചുകൊണ്ട് അരുങ്കൊല നടന്നിട്ടുള്ളത്. മൈലം പള്ളിക്കൽ, കൊട്ടാരക്കര മൈലം പള്ളിക്കൽ ആണ് അപ്പോൾ ഭർത്താവ് ഭാര്യയെ വെട്ടി കൊലപ്പെടുത്തി എന്നൊരു വാർത്ത പുറത്തു വരുന്നത്. മൈലം പള്ളിക്കൽ ആലഞ്ചേരി കിഴക്ക് സരസ്വതി അമ്മ, അമ്പത് അമ്പത് ഏകദേശം അമ്പത് വയസ്സോളമുള്ള സരസ്വതി അമ്മയാണ് ഭർത്താവായിട്ടുള്ള സുരേന്ദ്രൻ പിള്ള വെട്ടി കൊലപ്പെടുത്തിയത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒരു മണിക്കൂർ മുമ്പാണ് ഇത്തരം ഒരു സംഭവം ഉണ്ടായിട്ടുള്ളത്. മൈലം ആലഞ്ചേരി കിഴക്കാണ് ഇത്തരമൊരു നാടിനെ നടുക്കിയ ഒരു അരുങ്കൊല നടന്നിട്ടുള്ളത്. ഭർത്താവ് ഭാര്യയെ വെട്ടിക്കൊലപ്പെടുത്തിയെന്ന വാർത്തയാണ് നമുക്ക് അറിയുവാൻ സാധിച്ചത്. സരസ്വതി അമ്മ, അമ്പത് വയസ്സോളമുള്ള സരസ്വതി അമ്മയെ അവരുടെ ഭർത്താവായിട്ടുള്ള സുരേന്ദ്രൻ പിള്ള വെട്ടിക്കൊലപ്പെടുത്തുകയായിരുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കഴുത്ത് ഞെരിച്ച് കൊല്ലാൻ ശ്രമിച്ചെങ്കിലും മരണം ഉറപ്പിക്കുന്നതിന് വേണ്ടി അദ്ദേഹം കൊടുവാൾ ഉപയോഗിച്ച് കഴുത്തിൽ ആഴത്തിൽ വെട്ടിക്കൊലപ്പെടുത്തുകയായിരുന്നു. മാരകമായ അത്രയേറെ നാടിനെ ഞെട്ടിച്ചുകൊണ്ടുള്ള ഒരു ദാരുണ സംഭവമാണ് നടന്നിട്ടുള്ളത്. ഈ സുരേന്ദ്രൻ പിള്ള ഈ കൃത്യം നിർവഹിച്ചതിന് ശേഷം ഒരു ഓട്ടോയിൽ കൊട്ടാരക്കര പോലീസ് സ്റ്റേഷനിൽ കീഴടങ്ങുകയായിരുന്നു. ആ സമയത്തായിരുന്നു ഈ സംഭവം പുറം ലോകം അറിയുന്നത് എന്നും അറിയുന്നുണ്ട്. എന്തായാലും കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഈ സുരേന്ദ്രൻ പിള്ളയ്ക്ക് സംശയരോഗം ഉണ്ട് എന്നാണ് നാട്ടുകാർ പറയുന്നത്. അങ്ങനെ ഇവിടെ നിര ചില സമയങ്ങളിലൊക്കെ തന്നെ ബഹളങ്ങൾ ഉണ്ടാകാറുണ്ട് എന്നും നാട്ടുകാരൊക്കെ പറയുന്നുണ്ട്. എന്തായാലും ഈ മൈലം പള്ളിക്കലാണ് ഈ സരസ്വതി അമ്മ എന്ന അമ്പത് വയസ്സ് പ്രായമുള്ള സരസ്വതി അമ്മയെ അവരുടെ ഭർത്താവായിട്ടുള്ള സുരേന്ദ്രൻ പിള്ള വെട്ടിക്കൊലപ്പെടുത്തി എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഞാൻ നാടിനെ ഞെട്ടിച്ച ഒരു വാർത്ത തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കാരണം ഈ അരുംകൊലയുടെ സംഭവം അറിയുന്നത് ഈ സുരേന്ദ്രൻ പിള്ള ഈ കൊട്ടാരക്കര പോലീസ് സ്റ്റേഷനിൽ കീ കീഴടങ്ങി ഈ കൃത്യം നടത്തിയിട്ടുണ്ട് എന്ന് പറയുകയായിരുന്നു. അങ്ങനെയാണ് ഈ സംഭവം പുറം ലോകം അറിയുന്നത്. ഇന്ന് രാവിലെ അല്പ ഏകദേശം ഒരു പത്ത് മണിയോടെയാണ് ഇത്തരം സംഭവം ഉണ്ടായിട്ടുള്ളത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇപ്പോൾ കൊട്ടാരക്കര ഡിവൈഎസ്പി ഉൾപ്പെടെയുള്ള പോലീസ് ഉദ്യോഗസ്ഥർ ഇതിനകത്തുണ്ട്. ഇൻക്വസ്റ്റ് നടപടികൾ നടന്നു വരികയാണ്. മൈലം പള്ളിക്കലാണ്, അതായത് കൊട്ടാരക്കരയിലാണ്, കൊട്ടാരക്കര നിയോജക മണ്ഡലത്തിലാണ് ഈ മൈലം മൈലം താമരക്കുടി നമ്മുടെ ഈ മൈലം ഗ്രാമപഞ്ചായത്ത് മൈലത്താണ്, പള്ളിക്കലാണ് ഇത്തരമൊരു സംഭവം. പള്ളിക്കൽ ആലഞ്ചേരി കിഴക്കാണ് ഇത്തരമൊരു സംഭവം ഉണ്ടായിട്ടുള്ളത്. എന്തായാലും ജനപ്രതിനിധികളൊക്കെ ഇതിന ഈ വീട്ടിനകത്തുണ്ട്. അതുപോലെ തന്നെ മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥരും ഇവിടേക്ക് എത്തുന്നുണ്ട്. എന്തായാലും നാടിനെ നടുക്കിയ ഒരു ഞെട്ടിക്കുന്ന ഒരു വാർത്തയാണ് അല്പം മുമ്പ് പുറത്തു വന്നത്. എന്തായാലും ഈ പള്ളിക്കൽ സ്വദേശിയായിട്ടുള്ള സരസ്വതി അമ്മ, അമ്പത് വയസ്സോളമുള്ള സരസ്വതി അമ്മയെ അവരുടെ ഭർത്താവായിട്ടുള്ള സുരേന്ദ്രൻ പിള്ള വെട്ടിക്കൊലപ്പെടുത്തുകയായിരുന്നു എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഉണ്ടല്ലോ, അപ്പോൾ നിരവധി ആളുകൾ.